Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴിന്. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ മലപ്പുറം ജില്ലാ അംഗീകൃത പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ കീഴിൽ വർഷം തോറും സംഘടിപ്പിക്കാറുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച മലപ്പുറം വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടക്കും. മലപ്പുറം ജില്ലയിലെ വിവിധ അംഗീകൃത പഠന കേന്ദ്രങ്ങൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട്, സിനിമാഗാനം, ലളിതഗാനം, മോണോ ആക്ട്, കവിതാലാപനം, സിനിമാറ്റിക് ഡാൻസ്, നാടൻപാട്ട്, ഒപ്പന, തിരുവാതിരക്കളി, കവിതാരചന, കഥാരചന, ചിത്രരചന, മൈലാഞ്ചിയിടൽ തുടങ്ങി പതിമൂന്നോളം മത്സര ഇനങ്ങളിലായി മുന്നൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
റൂട്രോണിക്സിൻ്റെ എട്ടാമത് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട മലപ്പുറം എം എൽ എ ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്യുന്നതും മുഖ്യ അതിഥിയായി മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ കാടേരി മുജീബ് പങ്കെടുക്കുന്നതുമാണ്. പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹിമാൻ സാഹിബ്, അതുപോലെ തന്നെ ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ കെ ജാഫർ എന്നിവരും തദവസരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിൻ്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന സ്ഥാപനമാണ് മല മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളുടെ അംഗീകൃത സ്ഥാപനങ്ങളുടെ സംഘടനയാണ് റാറ്റ്ക. ആ റാറ്റ്കയുടെ കീഴിലാണ് ഈ കലോത്സവം ടൗൺ ഹാളിൽ അരങ്ങേറുന്നത്.
ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മുഖ്യവേദിയിൽ Malappuram M L A P Ubaidulla പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയാകുന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ടിൽ, കുടുംബശ്രീ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ, പട്ടുറുമാൽ ഫെയിം നിത ഇഷ്ന, കലാ സാമൂഹിക സാംസ്കാരിക രംഗത്തെ മുഖ്യധാരാ പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ, ഫലപ്രഖ്യാപനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ തടസ്സങ്ങളില്ലാതെ നടത്തുന്നതിന് കാര്യക്ഷമമായ കൗണ്ടറുകൾ തയ്യാറാക്കിയിട്ടുണ്ട്.
പരിപാടിയുടെ പത്രസമ്മേളനത്തിൽ റാറ്റ്ക malappuram ജില്ലാ president N T C Majeed, secretary Muhammad Parappanangadi, റാറ്റ്ക സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കളത്തിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സമദ് കോട്ടയ്ക്കൽ, പ്രോഗ്രാം കൺവീനർ അനീഫ് രാജാജി എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.